നെട്ടൂരിലെ വിവിധ പള്ളി കോമ്പൗണ്ടുകളിൽ അതിക്രമിച്ചു കയറി നോട്ടീസ് ബോർഡുകളിൽ ഉൾപ്പെടെ പോസ്റ്ററുകൾ പതിച്ച സംഭവത്തിൽ രണ്ടുപേരെ പനങ്ങാട് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ചൊവ്വാഴ്ച വൈകിട്ടോടെയാണ് ഇവർ പോലീസിന്റെ കസ്റ്റഡിയിലായത്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് ഞായറാഴ്ച പുലർച്ചെയാണ് നെട്ടൂർ മഹല്ല മുസ്ലിം ജമാഅത്ത് ജുമാ മസ്ജിദ്, സയ്യിദ് മൗലൽ ബുഹാരി ദറസ്, മുഹബത്തുൽ ഇസ്ലാം ജുമാ മസ്ജിദ് തുടങ്ങിയ പള്ളികളുടെ നോസ് നോട്ടീസ് ബോർഡിലും ഗേറ്റിലും കാറിലും എത്തിയ രണ്ടുപേർ പോസ്റ്ററുകൾ പതിക്കുകയും മാർക്കറിന് എഴുതുകയും ചെയ്തത്. മഹദി ഇമാം എത്തിയെന്നും മറ്റുമൊക്കെയായിരുന്നു പോസ്റ്ററുകളിലും എഴുത്തുകളിലും ഉണ്ടായിരുന്നത്. തുടർന്ന് മൂന്ന് പള്ളി കമ്മിറ്റിയുടെ ഭാരവാഹികൾ പനങ്ങാട് പോലീസിൽ പരാതി നൽകിയിരുന്നു. സി സി ടി വിയും മറ്റും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇവരെ തിരിച്ചറിഞ്ഞതും പിടിയിലായതും.
കഴിഞ്ഞ ഞായറാഴ്ച ഇരുപത്തിരണ്ടാം തീയതി പുലർച്ചെ ഒന്നരക്കും രണ്ട് മണിക്കും രണ്ട് മണിക്കും ഇടക്ക് രണ്ട് ചെറുപ്പക്കാർ നെട്ടൂർ മഹലിൽ ഗേറ്റിന്റെ അകത്ത് അതിക്രമിച്ച് കയറുകയും തുടർന്ന് നോട്ടീസ് ബോർഡിൽ സ്റ്റിക്കർ പതിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. തുടർന്ന് ആ, മുഹബത്തിൽ ഇസ്ലാം മദ്രസ, അതുപോലെ തന്നെ ദറസ്, ഈ രണ്ട് സ്ഥലങ്ങളിലും അവർ പോസ്റ്റർ പതിപ്പിച്ചു. അവരെക്കുറിച്ചുള്ള പരാതി, അവർക്കെതിരെ പരാതി പനങ്ങാട് പോലീസ് സ്റ്റേഷൻ കൊടുക്കുകയും അതിനെതിരെ ശക്തമായ നടപടി എന്ന രീതിയിൽ രണ്ടുപേരെയും പോലീസ് ആ, ഇവിടെ പിടിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനെതിരെ എഫ് ഐ ആർ ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകാമെന്ന് പനങ്ങാട് പോലീസ് അറിയിച്ചിട്ടുള്ളതാണ്.